നമസ്കാരം. വാങ്മയം പ്രതിഭാ ക്വിസുമായി ബന്ധപ്പെട്ട അപരനാമങ്ങളാണ് നമ്മൾ ഇന്നീ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരി. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരി. അപ്പോൾ ശക്തിയുടെ കവി ആരാണ്? ഇടശ്ശേരി. ഋതുക്കളുടെ കവി ചെറുശ്ശേരി. അടുത്തത് ഊലേഖ ഗായകൻ ഉള്ളൂർ, പണ്ഡിത കവി എന്നറിയപ്പെടുന്നതും ഉള്ളൂർ. ഊലേഖ ഗായകൻ എന്നും പണ്ഡിത കവി എന്നറിയപ്പെടുന്നതും ഉള്ളൂർ തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. നിളയുടെ കവി P Kunhiraman Nair. നിളയുടെ കഥാകാരൻ MTയും നിളയുടെ കവി P Kunhiraman Nair. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭക്തകവി, കേരള സൂർദാസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പൂന്താനം. അപ്പോൾ ഭക്തകവി എന്നും കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള മോപ്സാങ്, കുട്ടനാട്ടിന്റെ കഥാകാരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് തകഴി. കുട്ടനാട്ടിന്റെ കഥാകാരൻ, കേരള മോപ്സാങ് എന്നറിയപ്പെടുന്നത് തകഴി, തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ക്വസ്റ്റ്യൻ കൂടി നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ബേപ്പൂർ സുൽത്താൻ, കഥകളുടെ സുൽത്താൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ ബേപ്പൂർ സുൽത്താൻ, കഥകളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ബഷീർ.